ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ സൈബർ വീക്കിലെ ആ ഒരു Upgradable Gun കിട്ടുന്ന ഇവന്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന ഈ ഒരു ഇവന്റിന് വേണ്ടിയായിരിക്കും, കാരണം Upgradable Gun കിട്ടുമല്ലോ. അപ്പം അതിന്റെ വിശേഷങ്ങളാണ്. ഇപ്പോൾ ഇതെടുക്കാൻ എന്തെങ്കിലും ട്രിക്ക് ഉണ്ടോ അതെല്ലാം നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അങ്ങനെ ഫൈനലി നമ്മുടെ Upgradable ഗണ്ണിന്റെ സെക്ഷൻ വന്നിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത കുറച്ച് ഗണ്ണുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പേരെന്ന് പറയുന്നത് സൈബർ ഫേമസ് ഫയർ ആംസ് എന്നാണ് ഈ ഒരു ഇവന്റിന്റെ പേര്. അപ്പം ബാക്കിയുള്ള ഇവന്റുകളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇവന്റ്. നമ്മുടെ ആ ഒരു ഔട്ട്ഫിറ്റ് കിട്ടുന്ന ഇവന്റ് ഇപ്പോൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. അതിന് പകരമാണ് ഇപ്പം ഈ ഒരു ഇവന്റ് വന്നിട്ടുള്ളത്. ഇപ്പോൾ മൊത്തം ടോട്ടൽ 3 ഇവന്റാണ് ഉള്ളത്. ഔട്ട്ഫിറ്റ് കിട്ടുന്ന ഇവന്റ് കളഞ്ഞിട്ടുണ്ട്. ഇതിൽ ഏതൊക്കെ ഗണ്ണ് വരുന്നുണ്ടോ നമുക്ക് നോക്കാം. അപ്പം ഇതിൻ്റെ അകത്ത് ഓക്കെ കുറച്ച് ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമുക്ക് അതൊക്കെ ഡൗൺലോഡ് ചെയ്യാം. ഓക്കെ, ഡൗൺലോഡ് ആവടേ, ആവ് ആവ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് 1 2 3 AWM ഉണ്ട്. പിന്നെ ബാക്കിയുള്ളതിൽ 3 M7 ഉണ്ട്, പിന്നെ മിനി 40 ഉണ്ട്, പിന്നെ ഒരു M249 ഉണ്ട്. ഇപ്പോൾ AWM ഇതാണ്. അതിൻ്റെ കിൽ മെസ്സേജ് നോക്കാം. ഓക്കെ, എല്ലാം ഇച്ചിരി പഴയ ഫേമസ് ഗണ്ണുകളാണ്. പിന്നെ ഇപ്പോൾ റീസെന്റ്ലി വന്നത് ഇതാണ്, ഈ ഒരു M7 വന്നിട്ടുണ്ട്, നമ്മുടെ ആ ഡ്രാഗൺ ബോൾസിൻ്റെ കൊളാബറേഷൻ്റെ സമയത്ത് വന്ന. പിന്നെ ഈ ഒരു ഇത് വന്നിട്ടുണ്ട്, നൈസ്. പിന്നെ നമുക്ക് വീണ്ടും ഒരു AWM, അതിൻ്റെ കിൽ മെസ്സേജ് കൊള്ളാം. പിന്നെ അടുത്ത M7, okay, വീണ്ടും ഒരു AWM, okay, ഓ അത് കൊള്ളാം. പിന്നെ ഈ M7 ആയിരിക്കും എല്ലാവരും അടിയിടാൻ പോകുന്നത്, കാരണം ഈ M7 ഇച്ചിരി സീനാണ് കണ്ടോ, ആ ഗണ്ണ് തന്നെ സീനാണ്. പിന്നെ വേറെ M7, ഇത് വലിയ ഇതൊന്നുമില്ല, കൊള്ളാം. പിന്നെ ഒരു മിനി 40, ഇത് ഗ്ലേഷ്യർ ടൈപ്പ് മിനി 40 ആണ് കണ്ടോ. പിന്നെ മെറ്റീരിയൽ. അപ്പോൾ ഇതാണ്, ഇത്രയും സംഭവങ്ങളാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു സ്പിന്നിങ് ടൈപ്പ് മെക്കാനിസം എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്ത് സ്പിൻ ചെയ്യുമ്പോൾ നമുക്ക് റിവാർഡായിട്ട് ഇത്രയും സംഭവങ്ങളാണ് വരുന്നത്. അതായത് ഗണ്ണ് സ്പിൻ ചെയ്യുന്ന കൂട്ടത്തിൽ സ്പിൻ ചെയ്ത ഗണ്ണ് കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും പിന്നെ എന്തിനാണ് സ്പിൻ ചെയ്യുന്നതെന്ന്. സ്പിൻ ചെയ്യുമ്പോൾ ഇത്രയും ഐറ്റംസാണ് കിട്ടുന്നത്. ഈ ഔട്ട്ഫിറ്റ് കാര്യങ്ങളും എല്ലാം ഇത്രയും സാധനങ്ങളാണ് കിട്ടുന്നത്. ഈ കോയിൻ കാര്യങ്ങളൊക്കെയാണ് കിട്ടുന്നത്. പിന്നെ ഇതാണ് ഇതിലെ മെയിൻ സാധനം എന്ന് പറയുന്നത്, അതായത് സൈബർ കാർഡ് എന്ന് പറയും. ഈ കാർഡിനാണ് വാല്യൂ ഉള്ളത്. അതായത് ഈ കാർഡ് കിട്ടുകയെന്നുണ്ടെങ്കിൽ, ഞാൻ കാണിച്ചു തരാം. ഈ കാർഡ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ റെഡീം സെക്ഷനിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ കാർഡ് കൊടുത്തിട്ട് നമുക്ക്, അതായത് ഈ ഒരു കാർഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ Upgradable ഗണ്ണുള്ള ഈ പെട്ടി കിട്ടും. ഈ പെട്ടിയിൽ നിന്ന് നമുക്ക് ഏത് ഗണ്ണാണോ വേണ്ടത് അത് ചൂസ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ഇഷ്ടമുള്ള ഗണ്ണ് നമുക്ക് സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ കാർഡ് കിട്ടണം. അപ്പോൾ ഈ കാർഡിന് ഏകദേശം 450 കോയിൻ കൊടുത്ത് റെഡീം ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ സ്പിൻ ചെയ്യുമ്പോൾ കിട്ടുന്ന ഈ കോയിൻ കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ 400 സംതിങ് കോയിൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ കാർഡ് റെഡീം ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ സ്പിൻ ചെയ്യുമ്പോൾ ലക്കുള്ളവരാണെങ്കിൽ ഈ കാർഡും കിട്ടും കേട്ടോ. അപ്പോൾ ഈ സെറ്റപ്പാണ് ഇതിൻ്റെ ഒരു പരിപാടി എന്ന് പറയുന്നത്. അപ്പം വേറൊരു ടൈപ്പ് മെക്കാനിസമാണ് മുതലാളി ഉദ്ദേശിക്കുന്നത്. അതായത് 10 UCക്ക് സ്പിൻ ചെയ്യുന്നവർക്കൊന്നും ഗണ്ണ് കിട്ടരുത്, ആ ഒരു രീതിയിൽ. ഇനി ഇത് റിവാർഡിൻ്റെ സെക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് ഈ ഒരു പെയിൻറ്റ് മെറ്റീരിയൽ ഈ കൊയിനും ആയിരിക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കറങ്ങത്തിരിഞ്ഞ പോലും ഇത് വരാനുള്ള ചാൻസ് കുറവാണ്.
പക്ഷേ കിട്ടുന്നവർക്ക് ലക്കായിരിക്കും. ഇഷ്ടമുള്ള ഗണ്ണ് ഏതാണെന്ന് വെച്ചാൽ ചൂസ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇത് കറക്കാൻ താല്പര്യമുള്ളവർക്ക് ഒരു ട്രിക്ക് പറഞ്ഞുതരാം. ആസ് യൂഷ്വൽ ഇവിടെ നമുക്ക് വൗച്ചർ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വൗച്ചർ വെച്ചിട്ട് ട്രൈ ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പം ഇതാണ്. പിന്നെ ഇവിടെ സൈഡിൽ ഒരു ഇവൻറ്റ് സെക്ഷൻ കിടപ്പുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഓരോന്ന് കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഡിസ്കൗണ്ട് വൗച്ചർ ഇവിടെ നിന്ന് കിട്ടും. പിന്നെ പോയിന്റ് വെച്ചിട്ട് നമുക്ക് വൗച്ചർ റെഡീം ചെയ്യാൻ പറ്റും. ഏകദേശം 60 UC കുറയ്ക്കുന്ന വൗച്ചർ. പക്ഷേ ഈ 60 UC കുറയ്ക്കുന്ന വൗച്ചർ നമുക്ക് ഇവിടെ നോർമൽ 60 UC കൊടുത്ത് സ്പിൻ ചെയ്യുന്ന ആ ഫസ്റ്റ് സ്പിന്ന് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴത്തെ 10 ഡ്രോ ഉണ്ടല്ലോ, അതിൽ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റൂ. എനിക്ക് തോന്നുന്നു M4 ഒക്കെ ആണെങ്കിൽ ആരെങ്കിലുമൊക്കെ എങ്ങനെങ്കിലുമൊക്കെ കാശ് ഒപ്പിച്ച് കറക്കി നോക്കിയേനെ. പക്ഷേ M7 ആയതുകൊണ്ട് അധികം ആരും സ്പിൻ ചെയ്യാനുള്ള താല്പര്യം കുറവായിരിക്കും. ബൈ the way, കസ്റ്റമർക്ക് ട്രൈ ചെയ്യാം. അപ്പം അല്ലാത്തവർ എന്നെ പോലെ ഇങ്ങനെ നോക്കിയിരുന്ന അഭിപ്രായം പറയാം. അപ്പം ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്തൊരു നല്ല കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.